കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ കൊല്ലങ്കോട് യൂണിറ്റ് ഒന്നിന്റെ കുടുംബമേള നടത്തി.
പെൻഷൻ ഭവനിലാണ് കുടുംബമേള സംഘടിപ്പിച്ചത്. മേളയോടനുബന്ധിച്ച് ജേതാക്കളെയും എൺപത് വയസ്സ് തികഞ്ഞ പെൻഷൻകാരെയും ആദരിച്ചു. K Babu M L A ഉദ്ഘാടനം ചെയ്തു.
സമാധാനപൂർണമായ ഒരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാവുന്ന ഭൗതിക സൗകര്യങ്ങളുള്ള ഒരു നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. അല്ലലും ഇല്ലാതെ തന്നെ. ഈ ഓണക്കാലത്തെക്കുറിച്ചൊക്കെ ഞാൻ പറഞ്ഞാൽ ഒരുപാട് പറയേണ്ടി വരും, ഇല്ലേ? എവിടെയെങ്കിലും ഒരു വിഷമം ഉണ്ടായി, ആർക്കെങ്കിലും ഒരു ആക്ഷേപമുണ്ടായി, എവിടെയെങ്കിലും ഒരു വിലക്കയറ്റത്തെക്കുറിച്ച് ഒരു ഒരു പത്രമാധ്യമങ്ങളും പറഞ്ഞില്ല. ആകെയുള്ള അവർക്കുള്ള ഒരു വിഷമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ, ചാലക്കുടി തിരുത്തി തവനൂർ ഒന്നാമതെത്തിയെന്ന്. ഏത് ചാലക്കുടി തിരുത്തി, അവരെ അളവ് പിന്നെ ബിവറേജിന്റെ അളവിൽ കുറഞ്ഞു പോയി. അവിടെ പിന്നെ രണ്ട് മൂന്നാം സ്ഥാനം നാലാം സ്ഥാനത്തേക്ക് പോയി. ഇപ്പോൾ ഏത് മറ്റേതോ സ്ഥാപനം അല്ല താലൂക്കാണ് ഒന്നാമതെത്തിയെന്നാണ് അവരുടെ കണ്ടെത്തൽ. എന്നാൽ ഇത്രയും ഏഹ്, വളരെ കുടുംബാംഗങ്ങൾക്കൊപ്പം ഓണം ഉണ്ണാൻ കഴിഞ്ഞൊരു കാലം നമുക്ക് ഓർമ്മിക്കാൻ പറ്റാവുന്നൊരു ഓർമ്മ പുതുക്കുന്നൊരു ഓണക്കാലവും നമുക്കുണ്ടായി. ഗവൺമെന്റ് ആണെങ്കിൽ പെൻഷൻ സ്കീമുമായി ബന്ധപ്പെട്ട് വീണ്ടും നമ്മുടെ ഈ ആ, ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി അതിന്റെ പൈസ കൂട്ടി, അല്ലേ? അഞ്ച് ലക്ഷത്തോളം രൂപ എമൗണ്ട് ആക്കി. ചികിത്സാ സൗകര്യങ്ങൾ പലതിനും ഉണ്ടായിരുന്നില്ല, അതെല്ലാം പുനഃപരിശോധിക്കാൻ വേണ്ടി തീരുമാനിച്ചു. അങ്ങനെ പോകുന്നു.
യൂണിറ്റ് പ്രസിഡന്റ് കെ രാജഗോപാലൻ അധ്യക്ഷനായി. ജില്ലാ പ്രസിഡന്റ് കുടുംബമേള സന്ദേശ പ്രഭാഷണം നടത്തി. S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയവർ, എൺപത് വയസ്സ് പൂർത്തിയാക്കിയവർ എന്നിവർ ആദരം ഏറ്റുവാങ്ങി. ജൂനിയർ ബോയ്സ് തൈക്കോണ്ട കായികമേളയിൽ സംസ്ഥാനത്ത് രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയ അഭിരാം പി അനൂപും ആദരം ഏറ്റുവാങ്ങി. സെക്രട്ടറി വി എൻ രാമചന്ദ്രൻ, ഖജാൻജി എം രാധാകൃഷ്ണൻ, എ ശിവൻ, കെ വാസുദേവൻ, കെ മുരളി മനോഹരൻ എന്നിവർ പ്രസംഗിച്ചു.